വേറിട്ടൊരനുഭവവുമായി GHSS കൊട്ടോടിയിലെ സമൂഹ നോമ്പുതുറ. കൊട്ടോടി GHSSലെ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ വേറിട്ടൊരനുഭവമായി. മതസൗഹാർദ്ദ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ സംബന്ധിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് GHSS കൊട്ടോടിയിൽ ഇഫ്താർ സംഗമം നടത്തിയത്. റംസാൻ വ്രതം എന്നാൽ വെറും പട്ടിണി കിടക്കുക എന്നല്ല, മറിച്ച് മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധീകരണമാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇഫ്താർ സന്ദേശം നൽകിക്കൊണ്ട് കൊട്ടോടി ജുമാ മസ്ജിദിലെ ഇമാം ഇബ്രാഹിം സാദി പറഞ്ഞു.
സഹോദര സമുദായങ്ങൾക്ക് 1000 റമദാൻ ആശംസകൾ അറിയിക്കുകയാണ്. നോമ്പ് തുറക്ക് നിശ്ചിത സമയപ്രകാരം ഏകദേശം 3 മിനിറ്റ് മാത്രം, 3-ഓ 4-ഓ മിനിറ്റ് മാത്രമാക്കിയിരിക്കെ ഒരു സന്ദേശത്തിന്റെ സമയം ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ ആളുകൾക്കും ആദ്യം ഞാൻ സമുദായത്തിന്റെ പേരുള്ള എല്ലാവിധ ആശംസകളും ഒന്നുകൂടി അറിയിക്കുന്നതോടൊപ്പം വിശുദ്ധ റമദാനിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ പറയാൻ പറ്റുന്ന രീതിയിലല്ല ഉള്ളത് എങ്കിലും നാം ഒന്ന് ആലോചിക്കുന്ന ഇന്നത്തെ ഈ യുഗത്തിലേക്കൊന്ന് കാലം ചിന്തിക്കുമ്പോൾ വരുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി മേഖലകൾ പ്രവർത്തിക്കുന്നവർ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കാലഘട്ടം ഈ കാലം. ആ സമരം തന്നെ, സമരത്തിന്റെ ശൈലി ഒന്ന് പരിശോധിക്കുമ്പോൾ, സമരം ചെയ്യുന്ന രൂപമൊന്ന് പരിശോധിക്കുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ മറ്റു പല മേഖലകളും സമരം ചെയ്യുന്നത്, സ്കൂൾ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നതിന്റെ രീതി നാം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, സ്കൂൾ പുരോഗമനത്തിന് വേണ്ടി സമരം ചെയ്യുന്നവർ സമരം ചെയ്യുന്ന രീതി ഏതാണ്? സ്കൂളിൽ ഉള്ള ബെഞ്ചുകൾ തല്ലി ഉടച്ചുകൊണ്ടും സ്കൂളുകൾ നട്ടുപിടിപ്പിച്ച മരങ്ങൾ നശിപ്പിച്ചുകൊണ്ടും സ്കൂളിന്റെ മറ്റു വിദ്യാഭ്യാസ മേഖലയുടെ ചുമരുകളൊക്കെ തല്ലി ഉടച്ചുകൊണ്ടും വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടം ഇത്തരം അരുതായ്മകളൊക്കെ സമൂഹത്തിൽ എന്നല്ലാതെ മൊത്തം ആകമാന ലോക ജനങ്ങളിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം അരുതായ്മകൾക്ക് ഒരു കടിഞ്ഞാൺ വേണമെന്നുള്ള ഒരു റബ്ബിന്റെ തീരുമാനമാണ്. മനുഷ്യർ വന്ന് ആത്മീയമായി നന്നാവണം, ആത്മീയമായി തികച്ചും എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ അരുതായ്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് തികച്ചും അവന്റെ സ്വഭാവങ്ങൾ ഏകദേശം പട്ടിണി കിടക്കൽ അല്ല നോമ്പ് എന്ന് പറഞ്ഞാൽ. നോമ്പ് എന്ന് പറഞ്ഞാൽ പട്ടിണി അല്ല, മറിച്ച് നോമ്പ് എന്ന് പറഞ്ഞാൽ പട്ടിണിക്കപ്പുറം അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒന്ന് നിയന്ത്രിക്കുക. കാഴ്ചകൾ, കേൾവികൾ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും പരിപൂർണമായി നിയന്ത്രിക്കുക.
നോമ്പിൻ്റെ ഒരു പ്രത്യേകമായ രൂപമാണ് എല്ലാവരും നോമ്പ് തുറക്കുക. ബാങ്ക് കൊടുത്താൽ പിന്നെ സമയം ആയാൽ പിന്നെ പിന്തിച്ചു കൂടാൻ പാടില്ല. സമയമായി കഴിഞ്ഞാൽ പിന്നെ പിന്തിക്കാൻ പാടില്ലാത്ത ഒരു നിയമമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി തുറക്കുക എല്ലാവരും ബിസ്മിയും കൊണ്ട്.
ദൈവത്തെ വിശ്വസിച്ചുകൊണ്ടുള്ള ആ വ്രതം അനുഷ്ഠിക്കുന്ന ഈ കർത്തവ്യം ഇതുപോലെയുള്ള ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി നമ്മളെ കൽപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്കറിയാം, റമദാൻ മാസമെന്ന് പറയുന്നത് പുണ്യമാസമാണ്. അപ്പോൾ ഏതൊരു മതത്തിലായാലും അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ പതിവുള്ളതാണ്. അത് നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് സംഘടിപ്പിക്കുന്നത്. മതങ്ങൾ മാനവരാശിയുടെ നല്ല ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു മതമാണ് ആദ്യമായിട്ടുള്ളത്. അതിൽ നിന്നാണ് വ്യത്യസ്തമായിട്ടുള്ള കൈവഴികളിലേക്ക് മാറിയത്. ഏതെല്ലാം രീതിയിൽ കൈവഴികളുണ്ടെങ്കിലും അവസാനം നമ്മൾ ഒരേ ഒരു ലക്ഷ്യസ്ഥാനത്തായിരിക്കും എത്തിച്ചേരുന്നത്. നിങ്ങൾക്കറിയാം, പുഴകളെല്ലാം പല രീതിയിൽ ഒഴുകി വന്ന അവസാനം കടലിൽ ചേരുന്നത് പോലെ തന്നെയാണ് മതങ്ങളും. എല്ലാത്തിനും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവയെല്ലാം കുടികൊള്ളുന്നത് നിങ്ങൾക്കറിയാം.
കൊട്ടോടി സെന്റ് ആൻസ് വികാരി ഫാദർ ലിജോ കൊച്ചുപറമ്പിൽ, കൊട്ടോടി ദുർഗാദേവി ക്ഷേത്രം സെക്രട്ടറി ടി തമ്പാൻ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി.
മതസൗഹാർദ്ദം കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അനുഭവമാണ്. ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ആയിരിക്കുക. അതുകൊണ്ട് ഈ ഒരു നിമിഷത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പ്രത്യേക നിമിഷത്തിൽ ഇങ്ങനെയൊരു സംരംഭത്തിന് തയ്യാറായ നിങ്ങളെല്ലാവരെയും പ്രത്യേകമാംവിധം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം സഹോദരങ്ങളുടെ നോമ്പ് തുറയോടനുബന്ധിച്ചാണ് നമ്മളിവിടെ കൂടിയിരിക്കുക. നോമ്പ് എന്ന് പറയുക പരിത്യാഗത്തിൻ്റെ ഒരു കുറേ ദിവസങ്ങളാണ്. ഞാൻ പലപ്പോഴും അതിശയിക്കാറുണ്ട്, അതിലേറെ അസൂയോടുകൂടി നോക്കാറുണ്ട്. രാവിലെ മുതൽ വൈകുന്ന സമയം വരെ ഭക്ഷണമൊന്നും കഴിക്കാതെ, ഭക്ഷണപാനീയങ്ങൾ ഭക്ഷിക്കാതെ തമ്പുരാന് അല്ലെങ്കിൽ തങ്ങളെ ദൈവത്തിന് വേണ്ടി സ്വയം പരിത്യജിക്കുന്ന ഒരു വലിയ സമൂഹം. ആ സമൂഹത്തിൻ്റെ ഈ തിരുനാളിനോട് നാം എല്ലാവരും നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ നോയമ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏതെങ്കിലും ഒരു നന്മയിലേക്ക് നോയമ്പ് നയിക്കണം എന്ന് മാത്രം ആഹ്വാനം ചെയ്യുന്നു.
ദേവീ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.